വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ. My dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി 18-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള Lux beauty parlour play fitness അരീനയിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, ബോച്ചെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യുക, ഹണി റോസ് ജിം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യുക, മാത്രമല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പറോ ഫൈറ്റോ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും, മാത്രമല്ല വികാര വടിവൊത്ത, സോറി, ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം നൽകുക എന്നതിനു വേണ്ടിയിട്ടായിരിക്കും ഹണി റോസ് ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഈ ഉദ്ഘാടനത്തിന് വരാൻ കാരണം എനിക്ക് കിട്ടുന്ന പൈസ അവിടെ വെച്ച് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. ഞാൻ പത്തിരുന്നൂറ് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു രൂപ പോലും ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. എല്ലാം പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഓണർ കവിത ഒരുപാട് വർഷങ്ങൾ മുമ്പ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ സെയിൽസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ സ്വന്തമായിട്ടൊരു ബിസിനസ് ഇട്ടപ്പോ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം, ഭാവിയിലൊരു ഓണ്ടർപ്രണറായി മാറാണെങ്കിലും ആവട്ടെ എന്നൊരു സതുദ്ദേശം കൂടി ഇതിലുണ്ട്. അപ്പോ നിങ്ങൾ വരുമ്പോ ഒരു കടലാസില് നിങ്ങളുടെ പേരും ഫോൺ നമ്പർ എഴുതി സ്റ്റേജിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കുക. അവിടെ വെച്ച് തന്നെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ക്യാഷ് പ്രൈസും ലഭിക്കുന്നതായിരിക്കും. So conquer the world with love. Love you everybody. Your boche.